എല്ലാവർക്കും Chitra vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം അതേ മോന് ഫുഡൊക്കെ കൊടുത്തിട്ട് വന്ന് കിടക്കുന്ന കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ബെൽറ്റ് കെട്ടിക്കൊടുത്തു കേട്ടോ. അവൻ്റെ നടുവിലത്തെ ബെൽറ്റുണ്ട്. ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പം ഈ ബെൽറ്റും നടുവിൽ ബെൽറ്റൊക്കെ കെട്ടിയാൽ കൊണ്ടുപോകുന്ന കേട്ടോ. പിന്നെ ബെൽറ്റ് കെട്ടിക്കൊടുത്തതെന്ന് പറഞ്ഞാൽ ഡാഡി പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഈ ചെയിൻ അങ്ങ് ഊരി കേട്ടോ, തലവഴി ഊരി വന്നു. ഇത്രയും ലൂസാണെന്ന് തോന്നുന്നു. അപ്പോൾ പുറത്തോട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇവനൊന്നും ചെയ്യത്തില്ല, കടിക്കത്തൊന്നുമില്ല. പക്ഷേ കുട്ടികൾക്ക് പേടിയല്ലേ. അപ്പോൾ പിന്നെ അവരുടെ അമ്മമാരൊക്കെ വഴക്ക് പറയും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ബെൽറ്റ് അങ്ങ് കെട്ടിക്കൊടുത്തു. ഞാനും ഇടയ്ക്ക് പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഗേറ്റിൻ്റെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ചെയിൻ അങ്ങ് ഊരി പോകുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബെൽറ്റ് കെട്ടിക്കൊടുത്തത്. അപ്പോൾ ബെൽറ്റൊക്കെ കെട്ടി കെട്ടാൻ വേണ്ടി തല നീട്ടി തന്നു കേട്ടോ. പുറത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ ഈ നടുവിലെ ബെൽറ്റൊക്കെ കെട്ടിയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തത് ദേ ഇങ്ങനെ കിടക്കുന്നതാണ്. ഇനി ഒന്ന് പൗഡറൊക്കെ ഇട്ട് കൊടുത്തു ചേച്ചിയുണ്ട്. ഇനിയിപ്പോൾ ദീപക്ക് വരുമ്പോഴാണ് ഇവൻ്റെ കളികൾ കൂടുതലും കേട്ടോ. അപ്പോൾ ദേ ഒന്ന് പൗഡറൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മൂത്രമൊക്കെ ഒഴിപ്പിച്ചു, കാലൊക്കെ തുടച്ച് കയറ്റി കേട്ടോ അവനെ. ഭയങ്കര ചൂടാ ഗൈസ്. നിങ്ങൾ ഓർക്കും എന്നൊന്ന് ചൂടെന്ന്, സത്യമായിട്ട് ചൂടാ കേട്ടോ, ഭയങ്കര ചൂടാ. രാവിലെ ഒന്ന് കറുത്ത് വന്നപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് ആഹ്ലാദിച്ചു മഴ പെയ്യുമെന്നൊക്കെ. എവിടെ ഒന്നുമില്ല. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര വിയർപ്പ്, നിൽക്കാനും പറ്റത്തില്ല, ഒരു പണിയെടുക്കാനും പറ്റത്തില്ല. നമുക്ക് നേരാവണ്ണം അടുക്കളയിലുണ്ടല്ലോ ടേസ്റ്റോടെ ഭക്ഷണം വെക്കണ്ടേ. പൗഡറായിപ്പോയി കേട്ടോ, ബെൽറ്റിലൊക്കെ പൗഡറായിപ്പോയി. ഓ കോട്ടുവായൊക്കെ വിടുന്ന ഉറങ്ങേണ്ട പരിപാടിയാണേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കട്ട മണി 11 കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ തന്നെ ഇട്ടത് ഇപ്പോഴാണ്. ഈ നമ്മൾ ചൂടാവുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സ്ലോയിലാണ് പണി പോകുന്നത്. കുറച്ച് വിയർക്കുമ്പോൾ ഒന്ന് ഫാൻ്റെ അടിയിലിരിക്കും, പിന്നെ അടുത്ത പണി ചെയ്യുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ മൊബൈലൊന്നും എടുക്കാൻ പറ്റൂല, കാരണം മൊബൈലിൽ കൂടെ വിയർത്തൊഴുകി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാറ്ററിയും ക്യാമറയൊക്കെ ചീത്തയായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. എ സിയിൽ പോയി കിടന്നോ കേട്ടോ. ദീപക് വരുമ്പോൾ വിളിക്കാട്ടോ മാമ. ആ പൊക്കോ പൊക്കോ പൊക്കോ. ആ ദീപക് വരുമ്പോൾ വിളിക്കാം. ഗൈസ് ദീപക് വന്നോണ്ട് ദീപക്കിൻ്റെ പിറകെയാട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ദീപക്കിൻ്റെ പിറകെ ഈ നടക്കുന്നത്. എൻ്റെ പിറകെ ദീപക്കിൻ്റെ പിറകെയാണ് ഈ നടക്കുന്നത്. എവിടെ ദീപക് പൊന്നോ?
কই দীপক, কই দীপক?
ദീപക് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പോയിട്ടില്ല, നോക്കണ്ട, ഇവിടെ ഉണ്ട് കേട്ടാ, പോയിട്ടില്ല ദീപക്. അവൻ അടിക്കുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ, പെണ്ണുങ്ങളെ പോലെ ഇങ്ങനെ അടിക്കുന്നതും ഒക്കെ നോക്കി നിൽക്കും. പാവ എവിടെ പോവാനാ.
ഷീറ്റൊക്കെ ചീത്തയാക്കി. ഷീറ്റിനി മാറണം. ഷീറ്റ് പട്ടി ദേവേ ചാദോർ.
চলো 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 শুভ।
ഉപരിയായി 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 ഉപരിയായി. അവനെ അടിച്ചു വാരട്ടെ ബാബാ. ഓ ദീപക് ദാ, ദീപക് ദാ, പങ്ക ചലാവോ. ഓ ഓ പങ്ക ചലാനി ജോനു দেখো আসছে।
দিচ্ছি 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 দিচ্ছি।
বয় গুড বয়, അവനെ അടിച്ചു വാരാൻ വിട് പൊന്നോ. ও ঠান্ডা এসি এসি চালানোর পরে দেখো বসেছি। গরম, পেছন গরম। বন্ধ করো, বন্ধ করো। আঞ্জুকা রুম করে আসো, আঞ্জুকা রুমে আসো তিনজন। ওখানে যাকে ঘুমাইছে দেখো।
কেউ আসেনি।
দেখো দীপক, মানে রুমটা ঠান্ডা আছে।
হ্যাঁ, ওই ঠান্ডা হয়ে গেছে।
আমাকে দেখতে পাইবে।
ওই জন্য।
তার জন্য ওখানে বসেছি তো।
ওই জন্য ওখানে শুয়েছে।
തണുപ്പത്ത് കിടക്കുകയും വേണം, ഞങ്ങളെ കാണുകയും വേണം അല്ലേ? ദീപക്ക് പോകുമ്പോ നമുക്ക് എനിക്കട്ട ചിരിക്കുന്നോ ചിരിക്കുന്നോ എന്റെ കള്ളക്കുടുക്ക. അവിടെ കിടന്നോ ചേച്ചിയുടെ കൂടെ. കുക്കർ അടിക്കുന്നുണ്ട്. ഒന്ന് കറിയൊക്കെ വെച്ചിട്ട് വരാം കൊച്ചേ. അപ്പോൾ ഗൈസ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്, പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചൂടൊക്കെ കുറയുമ്പോൾ നമ്മൾ കണ്ടൻറ്റൊക്കെ നല്ലതായിട്ട് കൊണ്ടുവരാം. ചൂടത്ത് ഒന്നും നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അയ്യോ, ഇവിടുത്തെ ചൂട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. 42, 43 ഡിഗ്രി, 43 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഹ്യൂമിഡിറ്റി ഭയങ്കര കേട്ടോ ഇവിടുത്തെ. വിയർത്ത് വിയർത്ത് ഒഴുകും അതാ.
শুভ কোথায় শুয়েছে?
ওদিকে ওর রুমে, আঞ্জুকা রুমে। তুমি যাও না, যাও ওদিকে, ওদিকে যাও, উপরে যাও বলো। তুলে তুলে বসো বলো, খাটে উপরে, খাটে উপরে বসো বলো, বসবে। খাটে উপরে যাও। হ্যাঁ, നല്ല കുട്ടി, കയറിക്കോ. ആ അവനോട് പറഞ്ഞേ തുടക്കാൻ പോകുന്നുണ്ട്, അതിന്റെ കട്ടിലിന്റെ മുകളിൽ കയറി ഇരുന്നോളെ. അപ്പം അതേ അവൻ തന്നെ കട്ടിലിന്റെ മുകളിലൊക്കെ ഇരുന്ന് കേട്ടോ. നല്ല അനുസരണയുള്ള കുട്ടിയാണ് കേട്ടോ. ചില സമയമാണ് മൂഡൗട്ടൊക്കെ വരുന്നവന്. ദീപക്ക് തുടക്കാൻ വന്നുകൊണ്ട് കട്ടിലിന്റെ മുകളിൽ കയറാൻ പറഞ്ഞുകൊണ്ട് കയറി. মেজে মেজে বাতামিশ ছেলেটা হয়ে যায় এখন তো ভালো।
আমার মশা হলে এখনই নামবে দেখছেন।
എവിടെ നിന്ന് നോക്കുന്നേ. എന്റെ മോൻ സുന്ദരനാണ്, പറഞ്ഞാൽ അനുസരിക്കുന്ന മകനാണ്. ദീപക്, അവിടെ ছেলেটা সুন্দর আছে, কথা শুনবে কি না? ആ মেজে মেজে বাতামিশ ছেলে হয়ে যায়. ഇടയ്ക്കിടയ്ക്ക് അവന് മൂടൊക്കെ തെറ്റിപ്പോകും കേട്ടോ. അപ്പോൾ ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല.
ശ്രദ്ധിച്ചെല്ലാം കേട്ടോണ്ടിരിക്കണം കേട്ടോ. കണ്ടോ, അവിടെ നിന്ന് ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കണം. ഇനി അവൻ തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചാടി ഇറങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സ്. അപ്പോൾ ഇന്നത്തെ രസകരമായ കാഴ്ചകളൊക്കെ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.